ആദ്യത്തെ ഒൻപത് അഭാജ്യസംഖ്യകളുടെ ഗുണനഫലത്തിൻ്റെ ഒന്നിൻ്റെ സ്ഥാനത്തെ അക്കം ഏത്? ആദ്യത്തെ ഒൻപത് അഭാജ്യസംഖ്യകൾ എഴുതണം. ആദ്യ അഭാജ്യസംഖ്യ എവിടെ നിന്ന് തുടങ്ങണത്? രണ്ട് മുതൽക്ക്. രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, പതിനൊന്ന്, പതിമൂന്ന്, പതിനേഴ്, പത്തൊൻപത്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത് അഭാജ്യസംഖ്യകൾ. പത്തൊമ്പത് കഴിഞ്ഞാൽ അടുത്ത അഭാജ്യസംഖ്യ ഇരുപത്തിമൂന്ന്. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഒൻപത് അഭാജ്യസംഖ്യകൾ. ഇതിൻ്റെ ഗുണനഫലം ഇതെല്ലാം കൂടി ഗുണിക്കണം. രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു അഞ്ച് ഇൻറ്റു ഏഴ് ഇൻറ്റു പതിനൊന്ന് ഇൻറ്റു പതിമൂന്ന് ഇൻറ്റു പതിനേഴ് ഇൻറ്റു പത്തൊൻപത് ഇൻറ്റു ഇരുപത്തി മൂന്ന്. ഇത് ഗുണിച്ചാൽ കിട്ടുന്ന ഗുണനഫലത്തിൻ്റെ ഒന്നിൻ്റെ സ്ഥാനത്തക്കം, ഒറ്റയുടെ സ്ഥാനത്തക്കം കാണണം. ഇതെല്ലാം കൂടി ഗുണിക്കുമ്പോൾ ഇവിടെ ഒരു രണ്ടും ഇവിടെ ഒരു അഞ്ചും വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ഇൻറ്റു അഞ്ച് ഗുണിച്ചാൽ പത്താണ്. അപ്പോൾ ഈ സംഖ്യകളൊക്കെ പാടെ ഗുണിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തക്കം പൂജ്യമാണ് വരിക. ഉത്തരം പൂജ്യം.